സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതെങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി 28 ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം 28 ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. 1201 കന്നിമാസം 23-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ നവംബർ 7 വരെ 30 ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു, ദീനത വരും, ദുരാചാരം അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം, ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം അനാവശ്യമായ അധ്വാനങ്ങൾ വരും. 1-ന് 10 എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ, ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം 12 രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവീപ്രീതി, ദേവീ പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ശുക്രൻ അവരുടെ ബുദ്ധിപതിയാണ്, സന്താനപതിയാണ്, അവരുടെ പൂർവികമായ പുണ്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്.
അപ്രകാരം തന്നെ ശുക്രൻ അവരുടെ വൈകല്യവാനാണ്, 12-ാം ഭാവാധിപനാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് ദിഗ്ബലവാനായി നീചസ്ഥനാണ്, പക്ഷേ ദിഗ്ബലവാനായി 4-ാം ഭാവത്തിൽ നിൽക്കുന്നു. 4-ൽ ശുക്രന് ദിഗ്ബലമാണ്. ഇവിടെ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രൻ യോഗകാരകനാണ്. ഇവിടെ ശുക്രൻ 4-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പലപ്പോഴും പല സൗഹൃദങ്ങളും ഉണ്ടാകാം. സ്നേഹത്തിലൂടെ ദുഃഖമുണ്ടാകും, പക്ഷേ പല നല്ല സൗഹൃദങ്ങളുണ്ടാകും. അതിലൂടെ തനിക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായി എടുക്കാൻ ഈ ഒരു മാസക്കാലം ശ്രമിക്കണം. ഈ ഒരു മാസം കഴിഞ്ഞാൽ ശുക്രൻ തുലാത്തിലേക്ക് അതിശക്തമായി 5-ാം ഭാവത്തിലേക്ക് പോവുകയാണ്. അതിനാൽ ഈയൊരു മാസക്കാലം താൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ എല്ലാ വശങ്ങളും പഠിച്ച് പ്രാക്ടീസാക്കി വെച്ചാൽ അടുത്ത മാസം വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്, നവംബർ 7 മുതൽ. അതിനാൽ നന്നാക്കുക. പലപ്പോഴും പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ എടുക്കാൻ ചിന്തിക്കും. അതിൻ്റെ പ്ലാൻ ചെയ്യുക. അടുത്ത വർഷം മതി. വീടിൻ്റെ ഭൂമി വാങ്ങൽ വിഷയത്തിലൊക്കെ തന്നെ നല്ല തീരുമാനങ്ങളൊക്കെ ആകാം. അടുത്ത മാസം അതിൻ്റെ പൂർണ്ണതയാവട്ടെ. ഇപ്പോൾ തുടങ്ങി വെച്ചോളൂ. ശുക്രൻ 4-ാം ഭാവത്തിൽ ബലവാനാണ്. രംഗ ആയുധേഹി ലബ്ധസ്വം, സ്റ്റേജിൽ ശോഭിക്കും. പലപ്പോഴും കലാകാരന്മാർക്ക്, മിഥുനൻ രാശി കലാരാശിയാണ്. എഴുത്തുകാർക്ക്, ഗാനരചയിതാക്കൾക്ക്, നൃത്തം ഉപജീവനമായി ഉള്ളവർക്കൊക്കെ തന്നെ, ഡാൻസേഴ്സിനൊക്കെ തന്നെ കർമ്മസ്ഥാനത്തേക്ക് ശുക്രൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ് നോക്കുന്നത്. അതിനാൽ ഈ മേഖലകളിൽ തൗര്യത്രികം, സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം ഇതുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ തന്നെ വളരെ ഗുണമാണ്. രംഗ ആയുധേഹി ലബ്ധസ്വം, ശുക്രനും സൂര്യനും ഒന്നിച്ച് വന്നാൽ സ്റ്റേജിൽ ശോഭിക്കും, ആയുധങ്ങളിൽ ശോഭിക്കും. പലപ്പോഴും വർക്ക്ഷോപ്പ്, അപ്രകാരം ഇൻഡസ്ട്രി സെക്ടറുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഈ സൂര്യശുക്രയോഗം വളരെ നല്ലതാണ്. ഇപ്പോൾ പ്ലാൻ ചെയ്താൽ, ഇപ്പോൾ വിത്തിട്ടാൽ അത് ഒരു മാസം കഴിഞ്ഞാൽ അത് പൊടിച്ച് പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാം. ഏതായാലും വളരെ അനുകൂലമായി ഈ ശുക്രൻ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിഥുനൻ രാശിക്കാർക്ക് നന്ദി, നമസ്തേ.